Oman ഇൽ ജോലിക്കെത്തി ദുരിതത്തിലായ അഞ്ചു മത്സ്യത്തൊഴിലാളികളെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. തൊഴിലുടമ ശമ്പളം നൽകാത്തതിനെ തുടർന്ന് ദുരിതത്തിലായ കോഴിക്കോട്, മലപ്പുറം സ്വദേശികളെയാണ് സുരക്ഷിതമായി നാട്ടിലെത്തിച്ചത്. മസ്കറ്റിലെ റൂവി കെ എം സി സി പ്രവർത്തകരാണ് തൊഴിലാളികൾക്ക് തുണയായത്.
മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും Oman ഇൽ ജോലിക്കെത്തിയ മത്സ്യത്തൊഴിലാളികളാണ് മാസങ്ങളോളം ദുരിതം അനുഭവിച്ചത്. തൊഴിലുടമയുടെ അനാസ്ഥ മൂലം മസീറ ദ്വീപിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാതെയായിരുന്നു ഇവരുടെ ജീവിതം. ചെറിയ ബോട്ടിൽ ഉൾക്കടലിൽ പോയി മത്സ്യബന്ധനം നടത്താൻ പോലും തൊഴിലുടമ ഇവരെ നിർബന്ധിച്ചിരുന്നു. കഴിക്കാൻ ആഹാരവും ബോട്ടിൽ ഇന്ധനവും ഇല്ലാതെ ദുരിതത്തിലായിരുന്ന ഇവരെ മത്സ്യത്തൊഴിലാളികളാണ് കടലിൽ നിന്നും രക്ഷിച്ചത്. അഞ്ചു പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
പണി മുപ്പരെ പുരയിലെ പണിയും റൂമിലെ പണിയും ലാഞ്ചിയിലെ പണിയും എല്ലാ പണിയും എടുത്തിട്ടും നമുക്ക് ഒരു ഉറുപ്പ്യ തന്നില്ല. ഒന്നര മാസം ഒന്നര മാസം ആകാൻ നേരത്താണ് പിന്നെ നമ്മൾ ലാഞ്ച് സ്റ്റാർട്ടിങ് തുടങ്ങിയത്. ആ ലാഞ്ചിൻ്റെ പണിയിൽ പണിക്ക് പോയി ആറ് ട്രിപ്പോളം നമ്മൾ അടിച്ചിട്ട് നമുക്കൊരു ഉറുപ്പ്യ തന്നില്ല. എട്ട് ദിവസമോ പത്ത് ദിവസമോ ആറ് ദിവസമോ ഏഴ് ദിവസമൊക്കെ നമ്മൾ കടലിൽ കിടന്ന് വന്നാൽ അയാൾ ഉറുപ്പ്യ ചായ കുടിക്കാൻ തരില്ല.
ആറുമാസം മുമ്പാണ് ഇവർ Oman ഇൽ ജോലിക്കെത്തിയത്. ദുരിതത്തിലായിരുന്ന തൊഴിലാളികളെ മലയാളിയായ മറ്റൊരു മത്സ്യത്തൊഴിലാളിയും മസീറ ദ്വീപിലെ കെ എം സി സി പ്രവർത്തകരും ചേർന്ന് മസ്കറ്റിലെത്തിച്ചു. റൂവി കെ എം സി സിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക താമസ സ്ഥലം ഒരുക്കുകയും നിയമ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. പാസ്പോർട്ടും താമസരേഖകളും കൈവശമില്ലാത്തതിനാൽ നടപടികൾ പൂർത്തിയാക്കാൻ രണ്ടു മാസത്തോളം എടുത്തു. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഇവരെ നാട്ടിലേക്ക് അയച്ചത്. Mathrubhumi news, Muscat.